കോറൽ ഐലൻഡിലെ യാത്രയും ഗുസ്തിയും കളിയും കുളിയും ഒക്കെ കഴിഞ്ഞിട്ട് ഒന്ന് റൂമിൽ ചെന്നു നന്നായിട്ട് തലയെല്ലാം തേച്ച് കുളിച്ചു. തായ്ലൻഡിൽ പോയിട്ട് തിരിച്ച് വരുന്നവരെ ഞാൻ തല നനയ്ക്കില്ല എന്നും പറഞ്ഞാൽ പോയത് കേട്ടോ. പക്ഷേ ആ കോറൽ ഐലൻഡിലെ ഉപ്പ് വെള്ളത്തിൽ കുളിച്ചിട്ട് വന്നിട്ട് എങ്ങനെ തല നനയ്ക്കാണ്ടിരിക്കും? പിന്നെ ഷാമ്പുവും കണ്ടീഷണറും ഒക്കെ ഇട്ട് തലയൊക്കെ നന്നായിട്ട് തേച്ച് കുളിച്ചിട്ട് ഒരു ചെറിയ ഉറക്കമെല്ലാം ഉറങ്ങിയ ശേഷം അടുത്ത സ്ഥലത്തേക്ക് ആ ഉറക്കം ഉറങ്ങിയില്ല കേട്ടോ. അതിനു മുന്നേ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകണമെന്ന് പറഞ്ഞൊന്ന് ഫ്രഷ് ആവുന്ന ടൈമേ കിട്ടിയുള്ളൂ.
കോറൽ ഐലൻഡിലെ കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് റൂമിൽ വന്നു. ഫ്രഷായ ശേഷം അടുത്ത് നമ്മൾ വീണ്ടും
വന്നിട്ട് എടുക്കാവുന്നത്
അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. വേഷം ഇത് തന്നെയാണ്. കാരണം ഞാനിവിടെ വന്ന് നോക്കിയപ്പോൾ എൻ്റെ പെട്ടിയിൽ ഡ്രസ്സൊന്നും ഇല്ല കേട്ടോ. ഇടാനുള്ള സാധനങ്ങളൊക്കെ വളരെ കുറവ്.
എയർപോർട്ടിൽ മിസ്സായി കാണും.
മിസ്സായല്ലേ, ഞാൻ എടുത്ത് വെച്ചതിലെന്തോ മിസ്റ്റേക്ക് പറ്റി. ആണ്ടാ ടെഡി ബെയർ നിൽക്കണുണ്ട്. അപ്പോൾ ഇന്നലത്തെ വേഷം തന്നെ അധികം മുഷിങ്ങില്ല, അതുകൊണ്ട് അത് തന്നെ എടുത്ത് കയറ്റിയിട്ടുണ്ട്. ഇന്ന് എവിടേക്കോ നമ്മൾ പോകണം, എവിടേക്കാണെന്നൊരു പിടിയില്ല. എന്താ സാങ്ച്വറി ഓഫ് ട്രൂത്ത്. ഓ, ഇതേതോ പാക്കേജ്, ഗ്രൂപ്പ് പാക്കേജ് ആണെന്ന് തോന്നുന്നു.
പുതിയ ബാച്ചാണ്.
നമ്മളെ ഡ്രൈവർ വന്നു നോക്കാം. നോക്ക്, ഞാൻ കോറൽ ഐലൻഡിൽ വീണത് ബീച്ചിൽ കുളിക്കാൻ ഇറങ്ങണത്ത ഞാൻ. എന്റെ ടെഡി വേറെ നോക്ക്. ഇനി മൂന്ന് ദിവസം ഇല്ലേ? മൂന്ന് ദിവസത്തേക്ക് വേണ്ടേ? രാവിലെയും വൈകിട്ടുമായിട്ട് ഇടാൻ വേണ്ടേ? Seven nine eight zero
ผมข้างนอกที่ไหน
seven nine eight zero
Where you going? Where going today?
sanctuary
Century of Truth.
seven nine eight zero നമ്മുടെ കാറ് കേട്ടോ. ആ ലേഡിയാണ് അതിൻ്റെ ഓള ഓളിൻ ഓളെന്ന് തോന്നുന്നു. നമ്മൾ മാത്രമേ ഉള്ളൂ.
അങ്ങനെ നമ്മൾ നമ്മുടെ കാറിലേക്ക് കയറുകയാണ്. ബാക്ക് ബാക്ക്ഗ്രൗണ്ടിലെ അമ്പലത്തിലെ മ്യൂസിക് കേൾക്കുന്നുണ്ടാവും, ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമ്മുടെ കാറെന്ന് പറയുന്നത് അത് സത്യമായിട്ടും പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ കാരവൻ സെറ്റപ്പിലാണ് ഇവരുടെ കാറ്. കാരവൻ്റെ അത്രയും എത്തില്ലെങ്കിലും ഇപ്പോൾ എല്ലാവരും ഗ്രൂപ്പ് ടൂറായിട്ടൊക്കെയല്ലേ ഇങ്ങോട്ടേക്കൊക്കെ വരുന്നത്. ഞാൻ പറയില്ല, ഇതൊരു ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് മാത്രം സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു സെറ്റപ്പാണ്. അപ്പോൾ വലിയ ടെമ്പോ ട്രാവലർ പോലെയൊക്കെയാണ്.
ബിബി.
ബി.
നമ്മുടെ ഡ്രൈവർ കം ഗൈഡിൻ്റെ പേര് പറഞ്ഞതാണ് ബി. ഗൈഡായിട്ടൊന്നും ഇല്ല കേട്ടോ, അവരാരും ഗൈഡ് ചെയ്യാനൊന്നും വരില്ല. ഡ്രൈവർ നമ്മളെ സ്ഥലത്ത് കൊണ്ടുപോകും, നമുക്ക് നമ്മുടെ ടിക്കറ്റ്, എൻട്രി ടിക്കറ്റ് എടുത്ത് തരും. ഇത്ര തന്നെയാണ് അവർ ചെയ്യുന്നത്. അല്ലാതെ അതിൽ കൂടുതൽ ഒരു കാര്യങ്ങൾ പറഞ്ഞു തരികയോ അല്ലെങ്കിൽ കൂടെ വന്ന് ഒന്ന് കാണിച്ചു തരുമോ ഒന്നുമില്ല. ആ സ്ഥലത്ത് കൊണ്ട് ഡ്രോപ്പ് ചെയ്യും, ടിക്കറ്റ് എടുത്ത് തരും. അത്ര തന്നെയാണ് അവർ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത്. എവിടെ പോയാലുണ്ടല്ലോ ഇതുപോലെ നിറയെ കാറുകൾ, ടൂറിസ്റ്റുകൾ വരുന്ന കാറുകൾ ഈ ഒരു സെറ്റപ്പ് ടൊയോട്ടയുടെ കാറാണ്. അതിലൊരു സിറ്റിംഗ് കപ്പാസിറ്റി ഒരു പത്ത് പേർക്കെങ്കിലും കൂടുതൽ വരും. ഇപ്പോൾ രണ്ട് ഫാമിലിയായിട്ടൊക്കെ വരുന്നെങ്കിൽ സുഖമായിട്ട് പോകുന്ന രീതിയിലുള്ള ട്രാ ഇതും പിന്നെ വലിയ ടെമ്പോ ട്രാവലർ ഉണ്ടല്ലോ, ടൂറിസ്റ്റ് ട്രാവലർ, അതുമാണ് എവിടെ പോയാലും നിറയെ കിടക്കുന്നത് കേട്ടോ.
ഇത് ഇത് സാങ്ച്വറി ഓഫ് ട്രൂത്ത് എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഇവിടെ വുഡിൽ തടിയിലുണ്ടാക്കിയ വലിയ ഒരു അമ്പലം എന്നാണ്. അമ്പലത്തിൽ ഇതൊക്കെ ഇട്ടുകൊണ്ട് പോയാൽ കയറ്റുമോ? നമ്മുടെ നാടല്ലാത്തത് കൊണ്ട്. പക്ഷെ നമ്മൾ മലേഷ്യ പോയപ്പോൾ മറ്റേ ബുദ്ധ ടെമ്പിളിൽ കയറിയപ്പോൾ അവർ കയറ്റില്ല കേട്ടോ. ഒരു സ്കാർഫ് പോലെ ഒരു സാധനമൊക്കെ തന്നാണ് കയറ്റിയത്. ഇവിടെ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. എല്ലാവരും നല്ല ഷോർട്സ് ഒക്കെ ഇട്ടല്ലേ നിൽക്കുന്നത്.
അതൊന്ന്
ഇവിടെ ആട്ടിൻകുട്ടിയെ കാണാനുള്ള തിരക്ക് നോക്ക്, ആടിനെ കാണാനുള്ള തിരക്ക് നോക്ക്.
അപ്പോൾ ഞാൻ പറയില്ല, ഇവിടെ ഒരു ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് അവരങ്ങ് സെറ്റ് ചെയ്തിട്ടേക്കാണ്. അത് തന്നെയാണ് ഇവിടുത്തെ തായ്ലൻഡിലെ പേർപ്പസും. എനിക്ക് തോന്നുന്നു അവരുടെ നമുക്ക് ശബരിമലയിൽ നിന്ന് ഇൻകം കിട്ടും പോലെയാണ് തായ്ലൻഡിലെ ടൂറിസ്റ്റുകൾ വരുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു ഇൻകം. അത് തന്നെയാണ് മെയിനായിട്ടുള്ള ഒരു സംഭവം കേട്ടോ. മലേഷ്യ എന്നൊക്കെ പറയുന്നത് ഇപ്പോഴാണ് ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട്, കോവിഡിന് ശേഷമാണ് ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ഭയങ്കര സജീവമായിട്ടുള്ളത്. അല്ലാതെ വിസിറ്റിങ്ങിന് പോകാമെന്നല്ലാതെ ഈ മലേഷ്യ ഇത്രയും ഇതല്ലായിരുന്നു. പക്ഷേ തായ്ലൻഡ് എന്ന് പറയുന്നത് പണ്ട് മുതൽക്കേ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അതിന് വേറൊരു രീതിയിലാണ്, മദ്യവും പെണ്ണുമാണ് തായ്ലൻഡിൽ കൂടുതലെന്നാണ് പണ്ട് മുതലേ ഉള്ളൊരു കേട്ടറിവ്. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെങ്കിലും ഇപ്പോൾ ഏത് സാധാരണക്കാർക്ക് വേണമെങ്കിലും പോവാം എന്നുള്ളൊരു രീതിയിലാണ് ഇപ്പോൾ തായ്ലൻഡ് ഉള്ളത്. ഈ ഒരു ബസ്സിൻ്റെ സെറ്റപ്പ് നോക്കിയേ.
ഓരോ നാട്ടിൽ വരുമ്പോൾ എന്തെല്ലാം കാഴ്ചകളല്ലേ നോക്കാം. ബസ് നോക്ക്, ഡബിൾ ടക്കർ ബസ്, ഡബിളും അല്ലെന്ന് തോന്നണത്.
സ്കൂൾ കുട്ടികളൊക്കെ.
എന്തെല്ലാം കൗതുകകരമായ കാഴ്ചകൾ. ആ അവര് നോക്കാം ആടിനെന്ത് കൗതുകത്തോടെ കാണണമെന്ന്. നമ്മളാണെങ്കിൽ
നമ്മളെ കണ്ടിരിക്കണം, നമ്മൾ കണ്ടില്ലാത്തപ്പോ.
വെട്ടി ഇറച്ചിയായിട്ട് തിന്നും. നമുക്കത് ഓ ഇവിടെ എനിക്ക് തോന്നണേ ഗോട്ട് ഫീഡിങ് എന്ന് പറഞ്ഞുണ്ടെന്ന് തോന്നുന്നുണ്ട്. ക്യാരറ്റ് ഒക്കെ വെച്ചേക്കണ കേട്ടാ. നാട്ടിലെവിടെ?
ഞങ്ങൾ ആലപ്പുഴ. ചാനൽ, യൂട്യൂബ് ചാനലെല്ലാം കാണാറുണ്ട്.
ആ അതെ, എവിടെ സ്ഥലം എവിടെ?
അങ്ങനെ കണ്ടത്, അമ്മേനൊക്കെ കാണാറുണ്ട്.
ട്രിവാൻഡ്രം. Sree Kutty.
മക്കളാ? ആ, ഇത് മക്കള് രണ്ടുപേരും.
എത്ര ദിവസമായി വന്നിട്ട്?
എല്ലാവരും ആലപ്പുഴ.
ഞങ്ങൾ ഇന്നലെ ഇന്നലെ എത്തി. ഞങ്ങൾ ഫാമിലി ഫ്രണ്ട്സ് ആണ്, ടെൻ ബാച്ച്മേറ്റ്സ് ആണ്, സെവൻ ഫാമിലീസ്.
ആ ഓക്കെ, ശരി ശരി ശരി. പാക്കേജ് ആയിട്ട് വന്നതാ?
ആ, പാക്കേജ്.
ശരി ശരി ശരി.
നമ്മളിന്നലെ എത്തി.
എത്ര ദിവസം ഉണ്ടാവും?
ഞങ്ങള് ട്യൂസ്ഡേ
തിരിച്ചു പോകുന്നു.
നമ്മൾ ഇന്നലെ നാല് മണിക്ക് എത്തി.
ഫൈവ് ഡേയ്സ്.
ഇന്നലെ വന്നിട്ട് ട്യൂസ്ഡേ തിരിച്ചു.
ആ, മീൻസ് ഇന്ന് വെളുപ്പിനെ എത്തിയത്, വെളുപ്പിനെ.
ആ ഇന്ന് വെളുപ്പിന് എത്തിയതല്ല. ആ ഞങ്ങൾ ശനിയാഴ്ച അഞ്ച് ദിവസം തന്നെ. അതൊരു നോർമൽ പാക്കേജ് അങ്ങനെയാണ്, ഫൈവ് ഡേയ്സ്.
ഡേയ്സ് നോർമൽ പാക്കേജ്
എല്ലാം കവർ ചെയ്തോ?
സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. സ്റ്റാർട്ടിങ് ആയത് ആലപ്പുഴ.
ട്രിവാൻഡ്രം.
അല്ല ബസ് കണ്ടപ്പോഴേ അന്ന് മുകളിൽ ഉണ്ടോ?
മേളിലാണ്, മേളിലാണ് സീറ്റിംഗ് എല്ലാം. മേളിലാ.
താഴൊന്നുമില്ല.
ഇല്ല, മേളിലാ, താഴെ ഡ്രൈവ്.
ആ ശരി ശരി. ഞാൻ ഞങ്ങൾ കരുതി ഇവിടുത്തെ എന്തോ സെറ്റപ്പ് രണ്ട് ഇതായിട്ടുള്ളതാവും.
ആ, ഇല്ല ഇല്ല ഇല്ല.
പിള്ളേരിറങ്ങില്ല.
അയ്യോ, മറ്റവള് നമ്മളെ അന്വേഷിച്ച് നടക്കണെന്തോ, നമ്മളെ ഗൈഡ്.
ആര്?
അതാ
ആ, ശരി.
കാണാറുണ്ടാ?
ഹായ് Sreekutty.
അവര് വല്ല ഗെയിമിങ്ങോ.
ഇനി കാണും, ഇനി കാണും.
ഹായ് ഹായ്, തായ്ലൻഡിൽ വന്നിരിക്കുന്നു ഇത്ര കുഞ്ഞു വാവ.
ആ കുഞ്ഞായിട്ട് താങ്കളുടെ ഭാഗ്യം, ഇപ്പോഴത്തെ ഭാഗ്യം വേറെ ആർക്കും കിട്ടത്തില്ല.
അയ്യോ, ആ ശരി ശരി. ഏതാ Sree Kutty, Sree Kutty
വലിയ
ആരാന്ന് കൊച്ചു ചോദിക്കാൻ.
അല്ലിയും അല്ലിയും വലിയായിട്ട്.
ഒരു ടി വി കാണാറുണ്ട്.
അത് കുഴപ്പമില്ല,
ഒരെടുത്തേ.
മനസ്സിലായില്ലേ? ഒരാള് ഒരു വഴി പോക്ക.
പട്ടായച്ചനെ കാണാൻ പറ്റില്ല.
അതെ.
പിള്ളേർക്കൊക്കെ ഒരു ലോഡ് പുച്ഛ ആരെന്ന്.
ശരി.
Okay, this is ticket ค่ะ
Okay, you wait
No video?
Ah, yes. Uh, when you finish, I'm wait, waiting area. This say waiting area.
waiting.
Ah,
Okay. Because I uh I park another look this is yeah for when.
okay okay.
Okay okay, I don't have SIM card, so I can't call you.
Okay. Oh, okay, no problem.
You sit here.
Ah, yes, yes.
Okay okay okay.
Waiting area. Okay, then I will take one photo.
എടാ വാ വാ വാ, ഫോട്ടോ എടുത്തിട്ട്.
വാ പൊന്നു വാ.
Bye bye, thank you. എന്താ പറയുക, നമ്മുടെ മ്യൂസിയം പോലെ എന്തോ ഒരു സെറ്റപ്പാണ് കേട്ടോ. പക്ഷെ അവിടെ ഇല്ലാത്ത സാധനം ഇവിടെ കാണും. മ്യൂസിയം തന്നെ കണ്ട, മ്യൂസിയത്തിൽ വന്നൊരു ഫീലില്ലേ? വേറെ ലുക്ക് വേറെ. തായ്ലൻഡിലെ museum. Romantic couple special offer for romantic couple row boating. അപ്പോൾ ഇവിടെ ബോട്ടിംഗ് ഉണ്ട് കേട്ടോ. Fresh coconut, free fresh coconut, Thai costume. Thai costume എന്തോന്നു? ഓ ഇത് horse carriage, speed boat, free take photo. നല്ലൊരു എമൗണ്ട് വാങ്ങിക്കാം. അഞ്ഞൂറ് ബാത്തിന് ഇത് ഇത്ര ഫ്രീ ആട്ടോ.
പത്തായിരത്തി പത്തായിരത്തി
ആ നമ്മുടെ ആയിരത്തി സംതിങ് വരും. ഭയങ്കര പൈസ ഇല്ലെങ്കിൽ സൂപ്പറായിരുന്നു.
ടൂറിസ്റ്റ് പ്ലേസിൽ ചുമ്മാ ചെയ്തു തരുമോ?
നമ്മൾ
അവർക്ക് ആ അവർക്ക് ബിസിനസ്, അവരുടെ ജീവിതം ഇതാണല്ലോ, വേറെ ഒന്നുമില്ല അവർക്ക്.
തായ്ലൻഡിൽ ബിസിനസ് മെയിൻ ഒരു സംഭവം ടൂറിസ്റ്റുകളാട്ടോ.
ആ, അവരുടെ ടൂറിസ്റ്റാണ്. പിന്നെ അവിടെ പിന്നെ ഫ്രീ ആയിട്ട് ചെയ്യണ എങ്ങനെ?
നമുക്കിപ്പോൾ ഓരോ ദിവസവും ഓരോ ടാക്സി ഡ്രൈവേഴ്സാണ് ഗൈഡായിട്ടൊക്കെ വരുന്നത്. അവർക്കൊന്നും ഇംഗ്ലീഷ് അറിയില്ല, പക്ഷേ ഈ കുട്ടിക്ക് കുറച്ചൊക്കെ അറിയാം കേട്ടോ. ആ അവർ നമ്മൾ ഓട്ടോ പോലെയാണ്, മാറി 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 ഉച്ചയ്ക്ക് ഒരാൾ, രാവിലെ ഒരാൾ, വൈകുന്നേരം ഒരാൾ, ഒരു പെർമനൻറ്റ് ഗൈഡൊന്നുമില്ല. അപ്പോൾ ഇവിടെ സ്ഥിരം ഇതൊരു സംഭവം ആയതുകൊണ്ട് എൻട്രൻസ് എൻട്രൻസ് ഒരുപാട് കേട്ടിട്ടുണ്ട് ഈ ഒരു, പക്ഷെ സാ കണ്ടിട്ടുണ്ട്. സാങ്ച്വറി ഓഫ് ട്രൂത്ത് ആണ് ഇതിൻ്റെ പേരെന്ന് ഇപ്പോഴാണ് അറിയുന്നത് കേട്ടോ.
നമ്മളെ ചെടി
മറ്റേ മഞ്ഞ നമ്മുടെ ട്രിവാൻഡ്രത്തൊക്കെ ഇത് ശരിക്കും ഉണ്ട് ആ ചെടികൾ.
ആ
ഇവിടെ കപ്പയുണ്ട്, വാഴയുണ്ട്. കുറച്ചൊന്ന് ഉള്ളിലോട്ട് വന്ന സിറ്റി ഒന്ന് മാറിയാൽ ശരിക്കും പറഞ്ഞാൽ ഇവിടെ കപ്പയും വാഴയും എല്ലാ സാധനങ്ങളും നമ്മളെ നമ്മളെ നാട് പോലെ. ഏത് നോക്കവിടെ ബീച്ചാണ് കേട്ടാ. ഓ നോക്ക്,
എന്താണ്
ഇതാണ് ആ ടെമ്പിൾ.
നമ്മളെ കണ്ടല്ലേ ഇത്?
എവിടെ കണ്ടേ?
ബോട്ടിൽ പോയപ്പോഴത്തേക്കും
അതിതാ ഞാൻ കരുതി മറ്റേ കപ്പൽ എന്തെങ്കിലും ആയിരിക്കും ഒന്ന്.
ബോട്ടിൽ പോയപ്പോ കണ്ടല്ലേ നമ്മള്?
ഇതിന് അകത്ത് കയറാൻ പറ്റില്ലേ?
ഇത് വരുമ്പോ എനിക്ക്
ഓ അതുവഴി പോണം. സൂപ്പർ ഏട്ടാ. ഫോട്ടോ, എല്ലാരും ഫോട്ടോസ് ഇട്ടു. Excuse me, excuse me.
രസമുണ്ടല്ലേ?
ഈ സമയമാണ് കറക്റ്റ് കേട്ടോ. ഇതിനൊക്കെ എന്തെങ്കിലും ഐതിഹ്യങ്ങളുണ്ടാവേ, നമുക്ക് കഥ അറിഞ്ഞൂടാ. നമുക്കൊന്ന് ഗൂഗിൾ നോക്കി നോക്കാം. എന്നിട്ട് കിട്ടുകയാണെങ്കിൽ ഞാൻ വോയിസ് ഓവർ ചെയ്തേക്കാവേ. വഴിയുണ്ട് കേട്ടാ, ഫോട്ടോ എടുത്തിട്ട് പോവാം, അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടിരിക്കും.
പോടാ പോടാ, പോവാൻ പറ്റുമോ?
ആ ഓ അതുകൊണ്ട് ആൾക്കാരിക്കുന്നുണ്ടല്ലേ.
പോവാൻ പറ്റുമല്ലേ അവിടെ?
ഓ പോവാം. Excuse me,
Dress.
ഞാൻ പറഞ്ഞില്ലേ
Yeah, yeah.
എന്താണ്
Yeah, when you need uh, cover get dress, deposit three hundred baht. Yes.
എന്താണ്
After you return money back.
Money back.
Yes.
Okay, മുന്നൂറ് ബാത്ത് കൊടുത്ത് തിരിച്ച് വരുമ്പോൾ പൈസ തരുമെന്ന്.
എന്തിനാണ്?
അവക്ക് മുട്ട് താഴെ കവർ ചെയ്യണമെന്ന്.
Oh, the oh, it's very big. It's okay. Yeah.
No small one. Okay,
Yeah, <laughs> free size.
അവിടെ നിന്നിട്. മുന്നൂറ് ബാത്ത്, മുന്നൂറ് ബാത്ത്, മുന്നൂറ് ബാത്ത്.
Yes, deposit three hundred baht.
ആ three hundred.
Deposit, yeah.
So guys, Thailand-ൽ sanctuary of ട്രൂത്തിലേക്ക് വരികയാണെങ്കിൽ ഇറക്കമുള്ള സാധനമൊക്കെ ഇട്ടിട്ട് വന്നില്ല എങ്കിൽ അവരിതുപോലൊരു വേഷം നമുക്ക് തരും, അതിട്ട് പോകേണ്ടി വരും. പക്ഷേ അത് മുന്നൂറ് ബാത്ത് നമ്മൾ കൊടുക്കുക, ഡെപ്പോസിറ്റ് ചെയ്യുക. ഈ ഡ്രസ്സ് തിരിച്ച് കൊ- കൊടുക്കുമ്പോഴേക്കും ആ മുന്നൂറ് ബാത്ത് നമുക്ക് തിരികെ തരും കേട്ടോ, റീഫണ്ടാണ്. ആ ഡ്രസ്സ് തിരികെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കൊടുത്തില്ല എങ്കിൽ നമുക്ക് മുന്നൂറ് ബാത്ത് കൊടുത്ത് ഈ ഡ്രസ്സിനെ വാങ്ങിയിട്ട് പോകാം കേട്ടോ. ഇത് പലരും ഇട്ട് മുഷിഞ്ഞൊരു ഡ്രസ്സാണ്, വേറെ സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ല എങ്കിലും ഭേദപ്പെട്ടിട്ട് ഊരി കൊടുത്തിട്ട് വരും. അടുത്ത ആൾ വരുമ്പോൾ വീണ്ടും ഈ ഡ്രസ്സ് എടുത്ത് കൊടുക്കും, അങ്ങനെയായിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും വേദയ്ക്ക് വസ്ത്രമെല്ലാം അണിയിച്ച ശേഷം നമ്മൾ താഴെ സാങ്ച്വറി ഓഫ് ട്രൂത്തിലേക്ക് പോവുകയാണ്. ഞാനും ഷോർട്സ് ആണ് ഇട്ടിരുന്നത്, പക്ഷേ എന്തോ എന്നോട് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. വേദയുടെ കുറച്ചുകൂടെ ഉം, എനിക്ക് തോന്നുന്നു ഇറക്കം കുറവായിരുന്നു, മുട്ടിന് കുറച്ചുകൂടെ മുകളിലായിരുന്നു, അതുകൊണ്ടാവാം വേദയ്ക്ക് ഡ്രസ്സ് മാറണം എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇദ്ദേഹമാണ് നമ്മുടെ ഈ sanctuary of truth the wooden splendour of തായ്ലൻഡിന്റെ ഒരു ഫൗണ്ടർ എന്നൊക്കെ പറയുന്നത് ഇദ്ദേഹമാണ് എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്.
ബാലിയിൽ വന്ന പോലെ ഉണ്ട് കേട്ടാ.
അതിന് മുമ്പ് ബാലിയിൽ പോയിട്ടുണ്ടോന്ന് വെച്ചാൽ ഇല്ല.
ആര്?
ബാലിയിൽ വന്ന പോലെ ഭയങ്കര ഗ്രീനിഷ്.
എന്തായാലും രസമുണ്ട് കേട്ടോ, ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി ഒരു കാട്ടിന്റെ നടുക്കൂടെ ഇങ്ങനെ ഇറങ്ങി ഒരു വെള്ളത്തിന്റെ നടുക്കുള്ള ഒരു ഒരു എന്താ പറയുന്നെ ഒരു സംഭവം കാണാൻ പോകുന്നതിന്റെ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ സ്റ്റെപ്പ് ഇറങ്ങുന്ന സ്പീഡ് ചിലപ്പോ കേറുമ്പോ ഉണ്ടാവണം എന്നില്ല.
റാമോജി പോയപ്പോ ഇതുപോലെ കണ്ടിട്ടില്ലേ? സെയിം ഒരു ആ
ആ ഒരു സെയിം തന്നെ കേട്ടോ.
ജാപ്പനീസ് ഗാർഡനിലാണ് എന്തോ ഒരു പോർഷൻ ഇതുപോലെ ഉണ്ടായിരുന്നു, ഇതുപോലെ വെള്ളച്ചാട്ടവും സെയിം.
റാമോജിയുടെ കാര്യം പറഞ്ഞപ്പോഴാട്ടോ ഒരു കാര്യം ഓർമ്മ വന്നത്. നമുക്കിപ്പോൾ ഈ സ്ഥലങ്ങളൊന്നും പോയി എത്താൻ സാധിക്കാത്ത സാധിക്കാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഹൈദരാബാദ് വരെ പോവുക. റാമോജിയുടെ ഒരു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ടു തൗസൻഡിനകത്താട്ടോ ഒരാൾക്ക് ടിക്കറ്റ് എന്ന് പറയുന്നത്. ആ ഒരു ടിക്കറ്റ് എടുക്കുക, ഫുൾ സ്ഥലങ്ങൾ ജപ്പാൻ, ചൈന, ലണ്ടൻ എല്ലാ സ്ഥലങ്ങളും അതിനകത്ത് സെറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് സുന്ദരമായിട്ട് ആ ഒരു രണ്ടായിരം രൂപയ്ക്ക് കണ്ടിട്ട് വരാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ചിലർക്കൊക്കെ പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാവില്ലേ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ. അവിടെ ചെന്നാൽ നിങ്ങൾക്ക് സുഖമായിട്ട് കാണാവേ. ദേ ഒരു തൊപ്പിയൊക്കെ തരുന്നുണ്ട്. ഇത് തലയിൽ വച്ചാൽ മാത്രമേ ഉള്ളിലേക്ക് കയറാൻ പറ്റത്തുള്ളൂ, ഫോർ സേഫ്റ്റി എന്നാണ് അവർ പറയുന്നത് കേട്ടോ. വുഡിലാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്കിഡായി വീഴുക എന്തെങ്കിലും ചെയ്യുമ്പോൾ നമുക്ക് തല ഇടിക്കാണ്ടിരിക്കാനോ, പിന്നെ അതുപോലെ അവിടെ നിർമ്മിച്ചിട്ടുള്ളതെല്ലാം വളരെ ഹൈറ്റ് കുറവുള്ള രീതിയിലും ഷാർപ്പണായിട്ടുള്ള എഡ്ജസും ഒക്കെയാണ്. അപ്പോൾ അതെല്ലാം തലയിൽ മുട്ടണ്ട എന്നൊക്കെ കരുതിയിട്ടാകാം എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. കുറേ പേരൊക്കെ വയ്ക്കുന്നുണ്ട്, ആദ്യമൊക്കെ വയ്ക്കുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് പോകെ പോകെ തലയിൽ ഈ സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കഴിച്ച് മാറ്റിയിട്ട് പിന്നെ ആരും വയ്ക്കുന്നതെന്ന് ഞാൻ കണ്ടില്ല. വയ്ക്കാനും കുറച്ച് നേരം കഷ്ടപ്പെട്ടു കേട്ടോ. ഇതുപോലെ വച്ച ശേഷം ബാക്കിലൊരു സാധനമുണ്ട് റൊട്ടേറ്റ് ചെയ്യാനായിട്ട്. ആ സാധനം റൊട്ടേറ്റ് ചെയ്യുമ്പോൾ മാത്രമേ ഇത് ടൈറ്റ് ആവത്തുള്ളൂ കേട്ടോ. അമ്മയുടെ മുടി അതിൻ്റെ ഇടയിൽ കുടുങ്ങിപ്പോയി കേട്ടോ. പിന്നെ എടുത്തപ്പോഴേക്കും കുറേ മുടിയെല്ലാം കട്ടായിപ്പോയി.
കെ എസ് ബിയിൽ ജോലി കിട്ടി.
തൊപ്പിയെല്ലാം വെച്ചിറങ്ങുമ്പോൾ കെ സി ബിയിൽ ജോലി കിട്ടിയ പോലെ തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് ഒരു ഗൈഡൊക്കെ ഉണ്ട്. ഗൈഡ് കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ ഗൈഡ് പറയുന്നത് ആ ഗൈഡിന് മാത്രമേ കേൾക്കാവൂ, ഞങ്ങൾക്കാർക്കും കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതൊരു കുഞ്ഞു മൈക്കും കുഞ്ഞ് സ്പീക്കറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ സ്പീക്കർ വഴി അദ്ദേഹം പറയുന്നതൊന്നും ക്ലിയർ ആവുന്നില്ല. അദ്ദേഹവുമല്ല അവളുമല്ല കേട്ടോ, ഒരു ട്രാൻസ് ആയിരുന്നു നമുക്ക് ഗൈഡായിട്ട് വന്നുകൊണ്ടിരുന്നത്. എന്തൊക്കെയോ കാര്യമായിട്ട് പറയുന്നുണ്ട്. തൊട്ടടുത്ത് നിൽക്കുന്നവർക്ക് ക്ലിയർ ആയിട്ട് കേൾക്കാം, അല്ലാത്തവർക്കൊരു മുഴക്കം മാത്രമേ എന്തൊക്കെയാ ഹാ who he എന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഇംഗ്ലീഷിലാട്ടോ പറയുന്നത്, പക്ഷെ ഒന്നും ക്ലിയർ ആവുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹം പോകുന്നതിൻ്റെ പുറകെ, അദ്ദേഹമല്ല ആ വ്യക്തി പോകുന്നതിൻ്റെ പിറകെ, ആ ട്രാൻസ് പോകുന്നതിൻ്റെ പിറകെ ഞങ്ങളും പോവുകയാണ്. അവരെന്തൊക്കെയോ പറഞ്ഞ് കാണിച്ച് കേട്ടൊക്കെ കൊണ്ടുപോകാം കേട്ടോ. ഞങ്ങളുടെ പർപ്പസ് എന്താ ഇതൊന്ന് കേൾക്കുക എന്നുള്ളതല്ല, ഇതൊക്കെ ജസ്റ്റ് വീഡിയോ എടുക്കുക, നിങ്ങളെ കാണിക്കുക, നമ്മൾ കാണുക, അത്രമാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ ഈ സാങ്ച്വറി ഓഫ് ട്രൂത്തിനെ പറ്റി ചെറിയ രീതിയിൽ എനിക്കറിയാവുന്ന കാര്യം, ഗൂഗിൾ അമ്മച്ചി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. തായ്ലൻഡ് പട്ടായയിലെ അൺഫിനിഷ്ഡ് മ്യൂസിയമാണ് ഈ സാങ്ച്വറി ഓഫ് ട്രൂത്ത് എന്ന് പറയുന്നത്.
തായ്ലൻഡിലെ ഒരു റിച്ച് ആയിട്ടുള്ള ഒരു ബിസിനസ് മാൻ, നേരത്തെ നമ്മൾ കണ്ടില്ലേ, അദ്ദേഹം നിർമ്മിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ പേരെന്ന് പറയുന്നത് ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ ഗൂഗിൾ അമ്മച്ചിയോട് ചോദിച്ചിട്ട് ഇപ്പം പറയാവേ. ലേക്ക് വിറിയാപഹൻ അങ്ങനെ എന്തോ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഈ ഒരു മ്യൂസിയത്തിൻ്റെ തീമെന്ന് പറയുന്നത് എന്തോ ഐത്യ കിങ്ഡമിൻ്റെ ഒരു തീമാണ്. ബുദ്ധിസവും ഹിന്ദുസവും ഒക്കെ കലർന്നിട്ടുള്ള ആ ഒരു റിലീജിയൻ്റെ കഥകളും കാര്യങ്ങളും ഒക്കെ കലർന്നിട്ടുള്ള ഒരു മ്യൂസിയമാണ് ഈ ഒരു മ്യൂസിയം. ഈ ഒരു സാങ്ച്വറി ഓഫ് ട്രൂത്തിൽ ഇവിടുത്തെ ഈ ബിൽഡിംഗ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി വുഡൻ കൊണ്ടാണ് മെയ്ഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്തൊക്കെയോ വുഡിൻ്റെ പേരൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ ഗൈഡ് പറയുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ വാലും മുമ്പേ കേൾക്കുന്നുള്ളൂ. പക്ഷേ ഇത് ഫുൾ ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് പറയുന്നതാണ്. തേക്കൂട്ടും പിന്നെ ഏതൊക്കെയോ വുഡൊക്കെ യൂസ് ചെയ്തിട്ടാണ് ആ ഒരു ബിൽഡിങ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഫുൾ വുഡിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിൽ വേറെ ഒന്നുമേ ഇല്ല. നമ്മുടെ ഈ ഗൈഡ് ഒരു ലോക്ക് സിസ്റ്റമൊക്കെ കാണിച്ചു തന്നു. ഓരോ വുഡും ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്താണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, കാണിക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു മ്യൂസിയം എന്ന് പറയുന്നത് ഇതുവരെയും ഫിനിഷ് ആവാത്തൊരു മ്യൂസിയമാണ്. സ്റ്റിൽ അതിൻ്റെ വർക്ക് ഇൻ പ്രോഗ്രസ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. തടിപ്പണികളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ വീണ്ടും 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 ചെയ്യാനാവാം. യെസ്, അതിൽ കുറേയൊക്കെ ഇങ്ങനെ ജോലിക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കെട്ടിയൊക്കെ വെക്കില്ലേ, അതുപോലെ ആ ഒരു ബിൽഡിങ്ങിന് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ജോയിൻ ചെയ്യാനുള്ള സാധനങ്ങളാണ് ഈ പണി കഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നയൻറ്റീൻ എയ്റ്റി വണ്ണിലാണ് ഈ ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ and is still in construction, ഇപ്പോഴും പണി നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഇതിനെപ്പറ്റിയൊരു ഐഡിയ ഒക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമല്ലോ. ഇത്രയൊക്കെ എനിക്ക് മനസ്സിലായിട്ടുള്ളൂ. അവരുടെ ഗൈഡ് ഇതുപോലെ എന്തൊക്കെ പറയുന്നുണ്ട്, എനിക്ക് ക്ലിയർ ആയില്ല. പക്ഷേ സത്യം പറഞ്ഞാൽ ഞാൻ ഗൂഗിൾ നോക്കിയപ്പോഴാണ് കേട്ടോ എനിക്ക് ഇത്രയും കാര്യങ്ങളെങ്കിലും മനസ്സിലായത്. പിന്നെ ആ ലോക്കിംഗ് സിസ്റ്റത്തിൻ്റെ കാര്യം പറഞ്ഞില്ല, അതെനിക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായി. അവർ ഓരോ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്താണിത് കണ്ടിന്യൂ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ സാങ്ച്വറി ഓഫ് ട്രൂത്ത് ആ ബിൽഡിങ്ങിൻ്റെ ഒരു മിനിയേച്ചറാണ് ഈ കാണിക്ക കാണിച്ചിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. എനിക്കതിനെപ്പറ്റി വലിയ അറിവില്ല, പിടിയില്ല എന്താണ് കാണിച്ചു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇരിപ്പുണ്ട്, അപ്പോൾ പിന്നെ അതായിരിക്കണമല്ലോ. എന്തായാലും നമ്മൾ തായ്ലാൻഡിൽ വന്നാൽ പട്ടായയിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് സാങ്ച്വറി ഓഫ് ട്രൂത്ത്. ആരും ഈ ഒരു സ്പോട്ട് മിസ് ചെയ്യരുത് കേട്ടോ. അതേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ഈ ഒരു ബിൽഡിംഗ് ലോക്കിംഗ് സിസ്റ്റം കൊണ്ടാണ്, വുഡിലെ ലോക്കിംഗ് സിസ്റ്റം കൊണ്ടാണ് അത് ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന്. ദേ അതിൻ്റെ ഒരു സംഭവമാണ് ഇദ്ദേഹം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് സമയമൊക്കെ നിന്ന് വീഡിയോ എടുത്തു കേട്ടോ. പുള്ളി ഡീറ്റെയിൽ ആയിട്ട് ഓരോന്ന് ഓരോന്നായിട്ട് കാണിക്കുകയാണ്. കുറച്ച് സമയം നോക്കിക്കൊണ്ടൊക്കെ നിന്നിട്ട് പിന്നെ ഞങ്ങൾ ഞങ്ങളെ പാട്ടിന് പോയേ. നോക്കിയ ബിൽഡിങ്ങിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് ഇതൊരു കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. ഇത് ടെമ്പിളാണോ അതിനെപ്പറ്റിയൊന്നും എനിക്ക് വലിയ ഐഡിയ ഇല്ല. അകത്ത് പക്ഷെ ടെമ്പിൾ പോലെ എന്തൊരു സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് കുറച്ചുകൂടെ കൗതുകത്തോടെ നമ്മൾ കണ്ടത് കേട്ടോ. എങ്ങനെയാണ് അവരിത് സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. നമ്മുടെ ഹനുമാൻ സ്വാമിയും പരമശിവനും ഗണപതി ബാപ്പയും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഫാമിലിയായിട്ടൊക്കെ തന്നെ ഇവിടെയൊക്കെ വച്ചിട്ടുണ്ട്. ഇവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ നമ്മുടെ ഗൈഡ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ആ സ്പീക്കർ കുറച്ചുകൂടെ വോളിയത്തിൽ വെച്ചിരുന്നുവെങ്കിൽ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് നമുക്ക് കേൾക്കാമായിരുന്നു. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, റാമോജിയിൽ വന്നാലും നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ എല്ലാ കൺട്രികളുടെയും കുറച്ച് കുറച്ച് ഭാഗങ്ങളും അവരുടെ ആ കൺട്രികളുടെ കുറച്ച് കൾച്ചറൊക്കെ അവരവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതൊക്കെ നമുക്കൊന്ന് ഫീൽ ചെയ്ത് വരാം കേട്ടോ. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വരെ പോയി വരാനുള്ള കാശും കാര്യങ്ങളൊക്കെ ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ വേണമെങ്കിലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പെർ ഹെഡ് ഒരാൾക്ക് ട്രാവൽ എക്സ്പെൻസ് മാത്രം ഇപ്പോൾ ഹൈദരാബാദിൽ പോവാണ് ട്രെയിനിലൊക്കെ ആണെങ്കിൽ ഒരു ഫൈവ് തൗസൻഡിനുള്ളിൽ നിൽക്കും. പിന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെയും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കും ഒരു ടെൻ തൗസൻഡ് ഒരാൾക്ക് നിൽക്കും കേട്ടോ. ഒരു അത്യാവശ്യം ടു തൗസൻഡ് റേഞ്ചിനൊരു റൂമും പിന്നെ ഞാൻ പറഞ്ഞില്ലേ ട്രാവൽ എക്സ്പെൻസും റാമോജിയിലെ ടിക്കറ്റും ഫുഡും ഒക്കെ കൂട്ടിയിട്ട് നമുക്ക് അങ്ങനെ ഒരു ടെൻ തൗസൻഡ് നമുക്ക് കൂട്ടാം. പോട്ടെ, ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് കൂട്ടാം. രണ്ട് പേർക്കൊക്കെ ഒരു തേർട്ടി തൗസൻഡ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് പോയിട്ട് വരാം കേട്ടോ. തേർട്ടി തൗസൻഡ് ആവശ്യമൊന്നും വരില്ല. അത്രയൊക്കെ ഉണ്ടെങ്കിൽ ഞാനൊരു ഉദ്ദേശം പറഞ്ഞതാണ്. ഒരുപാട് പേരുണ്ടാവില്ലേ ഇങ്ങനെ ദൂരോട്ടൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ പല കാരണത്താലും പോകാൻ പറ്റാതെ ഇരിക്കുന്ന ഒരുപാട് പേരുണ്ടാവാം. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞൊരു ഒരു കുറുക്ക് വഴിയാണ്. പിന്നെ ഒരുപാട് പേര് നമ്മുടെ ഈ ഒരു തായ്ലൻഡ് ട്രിപ്പിൻ്റെ എക്സ്പെൻസൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാനൊരു വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഇതൊരു ഒരു ബീച്ച് സൈഡാട്ടോ. ആക്ച്വലി ഇവിടെ കുറേ കക്കയും ചിപ്പിയൊക്കെ ഇങ്ങനെ വന്ന് കിടപ്പുണ്ട്. നമ്മുടെ കോറൽ ഐലൻഡിൽ പോയപ്പോൾ ഈ ഒരു സ്ട്രക്ചർ കണ്ടായിരുന്നു, പക്ഷെ അത് ഇതാണെന്ന് അറിയത്തില്ലായിരുന്നു. ഒരു ദൂരത്ത് നിന്ന് ഇങ്ങനെ എന്തോ ഒരു സംഭവം കണ്ടായിരുന്നു കേട്ടോ. അത് ഇതാണെന്നാണ് തോന്നുന്നത്. ഇതിൻ്റെ ഒരു ഏകദേശം ഒരു ലുക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീഡിയോസ് വഴി ഒരുപാട് പേര് സ്ഥലങ്ങളെല്ലാം കാണുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. എത്ര വീഡിയോസ് വഴി കണ്ടാലും നമ്മൾ പോയി അവിടെ ഫീൽ ചെയ്യുന്നൊരു സുഖം അതൊന്ന് വേറെ കേട്ടോ. നിങ്ങളെ ഫാമിലിയായിട്ട് നിങ്ങളെ ഹസ്ബൻഡിനെയൊക്കെ നിർബന്ധിച്ച് നിങ്ങൾ ഉറപ്പായിട്ടും പോവുക. അത് വല്ലപ്പോഴും ഒരിക്കൽ എവിടെയെങ്കിലും. ഇപ്പം ഞാനിങ്ങനെ ഇപ്പോൾ ഇൻ്റർനാഷണൽ ട്രിപ്പ് വരണമെന്നൊന്നും അല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ നാട്ടിൽ തന്നെ എന്തോരം സ്ഥലങ്ങളാണല്ലേ ഉള്ളത്. അവിടെ എല്ലാം വർഷത്തിലൊരിക്കൽ ഒരു ട്രിപ്പ് ഫാമിലിയായിട്ട് കുറച്ച് ദിവസം, ഒരു അഞ്ച് ദിവസം മാറി നിൽക്കുക. നമ്മുടെ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, അതൊരു ഏറ്റവും രസമുള്ളൊരു കാര്യമാണ് നമ്മുടെ ഫാമിലിയായിട്ട് കുറച്ച് ദിവസം സ്പെൻഡ് ചെയ്യുക, വെക്കേഷൻ സ്പെൻഡ് ചെയ്യുക എന്നുള്ളത്. ഇതിപ്പോൾ വെക്കേഷൻ മാറി സ്കൂൾ തുറന്നപ്പോഴാണ് ഞങ്ങൾ വെക്കേഷൻ തുടങ്ങിയിട്ടുള്ളത്. കാരണം ഞാൻ പറഞ്ഞില്ലേ ഏട്ടന് ചെറിയ വയ്യായിക കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് സ്റ്റോണിൻ്റെ ഇതൊക്കെ കുഴ മരുന്നെല്ലാം കുടിച്ചുകൊണ്ടിരുന്നു. പിന്നെ ആക്ച്വലി ഒരു കാശ്മീർ ട്രിപ്പല്ലേ പ്ലാൻ ചെയ്തിരുന്നത്, അതെല്ലാം ആകെ തകിടം മറിഞ്ഞു. അപ്പോൾ പിന്നെ പെട്ടെന്നൊരു ഇൻ്റർനാഷണൽ ട്രിപ്പെന്ന് പ്ലാൻ ചെയ്തതാണ്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് ചാർജും ഒക്കെ കുറവുള്ള ഡേറ്റും പിന്നെ എൻ്റെ ബർത്ത്ഡേ ഒക്കെ വന്നപ്പോൾ അതെല്ലാം കൂടി കൂട്ടിച്ചേർത്തിട്ടാണ് ഈ ഒരു സമയം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്.
എന്തായാലും ഈ ഒരു ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് ഭയങ്കര അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇതെങ്ങനെ എന്നുള്ളൊരു ചോദ്യചിഹ്നത്തോടു കൂടി നമ്മളകത്തേക്ക് ഉള്ളിലേക്ക് കയറുകയാണ്. ഉള്ളിലേക്ക് എന്ത് രസമായിട്ട് ചെയ്തിരിക്കുകയെന്നറിയോ. ഇതെന്താണ് സംഭവം എന്ന് എനിക്ക് ഒരു ഐഡിയയും കിട്ടുന്നില്ല, പക്ഷെ ഭയങ്കര രസമുണ്ട്. അതുകൊണ്ട് തായ്ലൻഡ് ട്രിപ്പ്, പട്ടായ ട്രിപ്പ് പോവുകയാണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങളിവിടെ വരിക. എനിക്ക് വലിയൊരു അബദ്ധം പറ്റി കേട്ടോ. എനിക്കും അതേ വേദയ്ക്കും അതേ, ഞങ്ങളിട്ടിരിക്കുന്ന ഡ്രസ്സ് അത്രയ്ക്ക് അങ്ങോട്ട് ശരിയായില്ല കേട്ടോ. ഈ ഒരു കൺസ്ട്രക്ഷൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്ന് അത്യാവശ്യം കുറേ നല്ല ഫോട്ടോസൊക്കെ എടുക്കാമായിരുന്നു. പക്ഷേ ആ ഈ ഒരു കൺസ്ട്രക്ഷന് പറ്റിയൊരു രൂപത്തിലല്ല, കോസ്റ്റ്യൂമിലല്ല ഞാനും വേദയെന്നുള്ളത് കേട്ടോ. അതെന്നെ വല്ലാതെ വിഷമിപ്പിച്ചു എന്നുള്ളതാണ് സത്യം. ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ അത്രയും ഭംഗിയുണ്ടാവില്ല, അത് വേറൊരു കാര്യം. എന്തായാലും അക്കാര്യത്തിൽ എനിക്ക് ചെറിയൊരു പണി കിട്ടി. എനിക്ക് വല്ലാത്തൊരു വിഷമം തന്നെയാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. ദേ ഇതിൻ്റെ ഉള്ളിൽ എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. കുറേ ഗോഡസിൻ്റെ കുറേ സ്ട്രക്ചറൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ടെമ്പിളാണെന്ന് തോന്നുന്നു കേട്ടോ, ടെമ്പിളാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. Wooden temple, yes wooden temple എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഒരു പക്കാ ടെമ്പിൾ എന്ന് ഞാൻ പറയില്ല, ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടെമ്പിൾ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ കൺസ്ട്രക്ഷൻ വാസ് ബ്യൂട്ടിഫുൾ കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. എത്രയോ നയൻറ്റീൻ എയ്റ്റി വണ്ണിൽ സ്റ്റാർട്ട് ചെയ്തതാണെന്നാണ് പറഞ്ഞത്. അന്ന് ഈ കൊത്തുപണികളെല്ലാം ചെയ്ത് ഇങ്ങനെയൊക്കെ ജോയിൻ ചെയ്തൊരു കൺസ്ട്രക്ഷൻ സെറ്റ് ചെയ്യണമെങ്കിൽ അതൊരു ഒരു വല്ലാത്തൊരു തലയും വല്ലാത്തൊരു ഭംഗിയും തന്നെ കേട്ടോ. നമ്മുടെ താജ്മഹലൊക്കെ പോലെ ഒരു ഒരു അതിശയമുള്ളൊരു കാഴ്ച തന്നെ കേട്ടോ ഇത്. ഭയങ്കര സീനറിയും അത് നമുക്കിങ്ങനെ ഫോട്ടോ ഷൂട്ടിനായിട്ടുള്ള കുറേ സ്ഥലങ്ങൾ അവരിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ കിട്ടുന്ന ഒരു വ്യൂവും ഭംഗിയൊക്കെ അതൊന്ന് വേറെ തന്നെയാണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഞാനിട്ടിരുന്ന എൻ്റെ ഡ്രസ്സ് അത്രയും നല്ലതല്ലായിരുന്നു. അതുകൊണ്ട് അധികം ഫോട്ടോസൊന്നും എടുത്തില്ല. ഓരോ സെൽഫിയും അവിടെ ഇവിടെയൊക്കെ നിന്ന് ചെറുതായിട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഇന്നിപ്പോൾ ഒരുപാട് തിരക്കുള്ളൊരു ഡേ ആയിരുന്നു കേട്ടോ. ഫസ്റ്റ് കോറൽ ഐലൻഡിൽ പോയി അവിടുത്തെ വെള്ളത്തിലെല്ലാം കുളിച്ച് കളിച്ച് മാറി ആകെ ടയേർഡായി. ഒന്ന് ഫ്രഷായ ശേഷം നേരെ നേരെ സാങ്ച്വറി ഓഫ് ട്രൂത്തിലേക്ക് വന്നു. ഇവിടെ ജസ്റ്റ് ഒന്ന് കറങ്ങി നടന്ന് കണ്ട ശേഷം അടുത്ത് നമ്മൾ ഒരു ടെർമിനൽ ട്വൻറ്റി വൺ എന്ന് പറഞ്ഞ മോളിലേക്ക് പോകുന്നുണ്ട്. സോറി, ഒരു ബുദ്ധ വ്യൂ പോയിന്റിലൊക്കെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ടെർമിനൽ ട്വൻറ്റി വൺ മോളിലേക്ക് പോകുന്നുണ്ട്. ഇന്നുകൂടെ പട്ടായയിലുള്ളൂ, ഫുൾ ബിസിയാണ്. പട്ടായയിലെ ഒരു സ്ട്രീറ്റ് പോലും കണ്ടിട്ടില്ല, അതും കാണണം എന്നൊക്കെ ഉള്ള പ്ലാനിങ്ങിലാണ് നടക്കുന്നത്. വേദയുടെ സ്വിമ്മിങ് പൂൾ സ്വിമ്മിങ് എല്ലാം ക്യാൻസലായിട്ടുണ്ട്. കാരണം ഇതെല്ലാം കറങ്ങി കഴിഞ്ഞ് എത്തുമ്പോഴേക്കും നമ്മൾ എന്തായാലും ലേറ്റ് ആവും. ഏഴ് മണി വരെ അവിടെ സ്വിമ്മിങ് പൂൾ അലൗഡ് ആയിട്ടുള്ളൂ. അപ്പോൾ ആ കാര്യം എന്തായാലും നടക്കത്തില്ല. അതിൻ്റെ ഒരു കുഞ്ഞു വിഷമം വേദയ്ക്കുണ്ട് കേട്ടോ. ഈ ഒരു കൺസ്ട്രക്ഷൻ്റെ റൂഫ് മുതൽ കൊത്തുപണികളിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
ഓ, എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല, നല്ല രസമുണ്ട്. നമ്മുടെ ഗൈഡ് കൊണ്ട് നടന്ന് എല്ലാവരെയൊക്കെ കാണിക്കുന്നുണ്ട്. കുറേ ഫോറിനേഴ്സൊക്കെ പിറകെ നടക്കുന്നുണ്ട്. ഒന്ന് അകത്തൊക്കെ കയറിയപ്പോൾ ഒന്ന് രണ്ട് പേരായി അവരുടെ കൂടെ പോകുന്നത്. ചിലർ ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റോടു കൂടി വന്ന് ഇതിനെപ്പറ്റി പഠിക്കുന്ന കുറേ പേരൊക്കെ ഉണ്ടാവില്ലേ, അവരൊക്കെ ഗൈഡിൻ്റെ പിറകെ നടന്ന് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നുണ്ട്. ഞങ്ങളെപ്പോലെ ഇങ്ങനെ വാലാക്കോല വീഡിയോ ഒക്കെ എടുക്കാൻ വന്നവരാണെങ്കിൽ ജസ്റ്റ് അവരുടെ ഇങ്ങനെയൊക്കെ നടന്ന ശേഷം നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് പോകും കേട്ടോ. പിന്നെ ഗൈഡുമില്ല ഒന്നുമില്ല, തലയിൽ തൊപ്പിയില്ല ഒന്നുമില്ല കേട്ടോ. ആദ്യമൊക്കെ കുറേ തൊപ്പിയൊക്കെ വെച്ച് ഭയങ്കര ഷോയൊക്കെ ആയിരുന്നു. പിന്നെ തൊപ്പിയുമില്ല ഗൈഡുമില്ല ഒന്നുമില്ല, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് കയറി കണ്ടു, പതിയെ അവിടെ നിന്ന് തിരിച്ചിറങ്ങി. ഗൈഡിൻ്റെ പിറകെ പോയ സമയത്ത് വരക്കം നടക്കില്ല കേട്ടോ. ഗൈഡ് ഓരോ സ്ഥലങ്ങളായിട്ട് കൊണ്ടുപോയി കാണിച്ച് അതിനെപ്പറ്റി ഇതിനെപ്പറ്റിയൊക്കെ പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് ഒരു സമയമാവും. ഞങ്ങൾ കുറച്ച് സമയം ഗൈഡിൻ്റെ പിറകെ നടന്നപ്പോൾ കാര്യം നടക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് പെട്ടെന്ന് അവിടെ കൂടെ ഇവിടെ കൂടെ ഇറങ്ങി കുറച്ച് വീഡിയോസ് എല്ലാം എടുത്തിട്ട് ഞങ്ങൾ വെളിയിൽ ചാടിയേ. എനിവേ, സാങ്ച്വറി ഓഫ് ട്രൂത്ത് നല്ലതാണ്. അപ്പോൾ നിങ്ങൾ സാങ്ച്വറി ഓഫ് ട്രൂത്തിൽ വരുമ്പോൾ മസ്റ്റായിട്ടും തായ്ലൻഡ് പട്ടായ വരുമ്പോൾ ഈ ഒരു സ്ഥലത്തേക്ക് വരിക. നല്ല രസമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇറക്കമുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരിക, മുട്ടിന് താഴോട്ട് ഇറക്കമുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരിക. പിന്നെ ഈ ഒരു ബിൽഡിങ് നിങ്ങൾ കണ്ടല്ലോ, അതിൻ്റെ ഭംഗി നിങ്ങൾ കണ്ടല്ലോ. ഈ ബിൽഡിങ്ങിന് ചേരുന്ന രീതിയിലുള്ള വസ്ത്രം എടുത്തിട്ട് വന്നാൽ നല്ല രീതിയിലുള്ള കുറേയേറെ ഫോട്ടോസൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിലും മറ്റുമൊക്കെ ഇട്ട് നമുക്ക് സ്റ്റാർ ആവാൻ പറ്റും കേട്ടോ. അല്ലാതെ എന്നെപ്പോലെ കുട്ടി നിക്കറും ടീഷർട്ടും ഒക്കെ ഇട്ട് വന്നിട്ട് ഈ ഒരു കൺസ്ട്രക്ഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുത്താൽ ഒരു ചേലും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് അതൊക്കെ ഓർമ്മയിൽ വച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നതായിരിക്കും, ഇങ്ങോട്ടേക്ക് വരുന്നവർ അങ്ങനെയൊക്കെ വരുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. നമുക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്കാർക്കും പറ്റരുത്, അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് കൊണ്ട് ഉദ്ദേശിക്കുന്ന ചില ചില കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന്, നിങ്ങളെല്ലാവരെയും സ്ഥലങ്ങൾ കാണിക്കുക, പിന്നെ എന്തെങ്കിലുമൊക്കെ ഇൻഫോർമേഷൻ നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ പറ്റുന്ന രീതിയിൽ തരിക, അത്രയേ ഉള്ളൂ. അതിൽ കൂടുതൽ വേറെ ഒന്നുമില്ല കേട്ടോ. നമുക്ക് അങ്ങനെ ഇൻഫോർമേഷൻ ഒന്നും തരാനറിയില്ല, ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നിങ്ങളോട് പറയുക, അത്രയേ ഉള്ളൂ. ഇത് എലിഫൻറ്റ് റൈഡ് ഉണ്ട്, ഹോഴ്സ് റൈഡ് ഉണ്ട്, അങ്ങനെ പല പരിപാടികൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ എലിഫൻസിൻ്റെ ഒരു ഒരു കേന്ദ്രമാണ് കേട്ടോ തായ്ലൻഡ് എന്ന് പറയുന്നത്. എവിടെ തിരിഞ്ഞാലും എലിഫൻസേ ഉള്ളൂ. എലിഫൻറ്റ് ഷോ, എലിഫൻറ്റ് റൈഡ്, അങ്ങനെയൊക്കെ പലതരത്തിലുള്ള പരിപാടികൾ. ഇവിടെ എല്ലാം കണ്ടിറങ്ങിയപ്പോഴേക്കും വേദയ്ക്ക് തുടങ്ങിയിട്ടുണ്ട് ഐസ്ക്രീം വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഫൈനലി വേദയ്ക്ക് ഐസ്ക്രീം മാത്രം വാങ്ങിക്കൊടുക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പോഴേക്കും വേദ ചെന്നെടുത്ത ഐസ്ക്രീം ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിലെങ്ങും കിട്ടാത്ത ഓറിയോ ഐസ്ക്രീം. ഞാനങ്ങനെ വഴക്ക് പറഞ്ഞു, എന്താ കൊച്ചു നിനക്ക് തലയ്ക്ക് സൂക്കേടുണ്ടോ, തായ്ലൻഡിലൊക്കെ വന്നിട്ട് വേറെ ഏതെങ്കിലും നല്ല ഐസ്ക്രീം മീൻസ് അവിടുത്തെ ഫ്ലേവറിലുള്ള ഏതെങ്കിലും എടുത്തൂടെ, ഈ ഓറിയോ ഐസ്ക്രീമൊക്കെ നമ്മുടെ നാട്ടിലും കിട്ടുന്നതല്ലേ എന്ന് ഞാനിങ്ങനെ ചോദിച്ചു. പിന്നെ വേദയുടെ മുഖമെല്ലാം കടന്തൽ കുത്തിയതുപോലെ ഒരു കൊട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊന്നും എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ തരാൻ പോലും വേദയ്ക്ക് ഭയങ്കര മടിയായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ച സാധനം നിനക്ക് ടേസ്റ്റ് ചെയ്യാൻ തരാൻ വയ്യടി എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെട്ട് വഴക്കുണ്ടാക്കി തന്നു. തരാത്തതിന് കാരണം ഞാൻ ചോദിച്ചു കളഞ്ഞു, നാട്ടിലെങ്ങും കിട്ടാത്ത ഐസ്ക്രീമാണോ നീ ഇവിടെ നിന്ന് കഴിക്കുന്നത് എന്ന് മാത്രം ഞാൻ ചോദിച്ചു പോയി. അതൊരു തെറ്റാണോ ഗൈസ്? ഈ നാട്ടിൽ വന്നിട്ട് ഇവിടുത്തെ ഐസ്ക്രീമല്ലേ കഴിക്കേണ്ടത്, അല്ലാതെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഐസ്ക്രീം കഴിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അത് അവൾ മനസ്സിലാക്കണ്ടേ? അത്രയും ഞാൻ ചോദിച്ചുള്ളൂ. അത് അവൾ അവൾക്ക് പക്ഷേ ഇഷ്ടമായില്ല. എൻ്റെ നിപ്പൊക്കെ നോക്കിയേ, എന്തോ പോലെ ഉണ്ടല്ലേ, ഒരു കൂറ വേഷവും തന്നെ ഇപ്പോൾ അല്ലേ നിങ്ങൾക്ക് ചിരി വരുന്നുണ്ടാവും. പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എങ്ങനെ നിൽക്കണം, എങ്ങനെ ഇരിക്കണം, എങ്ങനെ കിടക്കണം എന്നൊക്കെ ഉള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതിലിപ്പോൾ നമ്മൾ ആരും ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. ഇതിപ്പോൾ എന്തിനാ ഞാനിവിടെ പറഞ്ഞത് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. ഇവള് തന്നെ പറഞ്ഞിട്ട് ഇവള് തന്നെ മറുപടി പറയുന്നുണ്ടല്ലോ എന്നായിരിക്കും നിങ്ങൾ കരുതുന്നത്. ഇതൊക്കെ വേണമെങ്കിൽ ഒരു തരം ഭ്രാന്ത് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇതേ നമ്മൾ അവിടെ നിൽക്കുമ്പോൾ നമ്മുടെ ഫോട്ടോസ് എല്ലാം അവരെടുത്തിട്ട് ഇതുപോലെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചിട്ട് ഹൺഡ്രഡ് ബാത്ത് ചോദിക്കും. വേണമെങ്കിൽ വാങ്ങാം, വേണമെങ്കിൽ വേണ്ട എങ്കിൽ അതവിടെ കളഞ്ഞിട്ട് വരാം കേട്ടോ. നമുക്കിതൊന്നും വേണ്ട, നമ്മൾ വെറുതെ ഈ സ്ഥലം കാണാൻ വേണ്ടി മാത്രം വന്നതല്ലേ. എന്തിനാ ആവശ്യമില്ലാത്ത മെമ്മറീസൊക്കെ സൂക്ഷിക്കുന്നത്? അതിന് ഫോണുണ്ട്, ഫോണിൽ നമുക്ക് ഷൂട്ട് ചെയ്യാം, വീഡിയോസ് എടുക്കാം, ഫോട്ടോസ് എടുക്കാം, സേവ് ചെയ്യാം. എന്തിനാണ് വെറുതെ പൈസ കളയുന്നതല്ലേ? എന്താ ആ രീതിയിൽ നമുക്കിപ്പോൾ വീഡിയോസും ഫോട്ടോസൊക്കെ എഡിറ്റ് ചെയ്തിടാം അല്ലേ? അതൊന്നും ഇവർക്കറിയില്ല എന്ന് തോന്നുന്നു. പക്ഷെ വാങ്ങുന്നവരുണ്ട് കേട്ടോ, ഒരുപാട് പേര് വാങ്ങിയത് സൂക്ഷിക്കുന്നവരുണ്ട്. ഒരു സുവിനിയർ പോലെയൊക്കെ വേണമെങ്കിൽ വാങ്ങി സൂക്ഷിക്കാം. നമുക്ക് പിന്നെ അതിനോടൊന്നും വലിയ താല്പര്യമില്ലാത്തതുണ്ട് കേട്ടോ. എന്തായാലും സാങ്ച്വറി ഓഫ് ട്രൂത്ത് കണ്ടു, നല്ലൊരു സ്ഥലമായിരുന്നു. കണ്ട ശേഷം തൊപ്പിയെല്ലാം ഊരിക്കളഞ്ഞ് ദേ കയ്യിലൊരു ടാഗെല്ലാം കെട്ടിയിട്ടുണ്ടായിരുന്നു, അതിനെല്ലാം അഴിച്ച് കളഞ്ഞിട്ട് നേരെ മുകളിലേക്ക് കയറുകയാണ്. ഇറങ്ങി വന്ന കുത്തനെ സ്റ്റെപ്പ് തിരിച്ചതുപോലെ കയറുകയാണ്. ഈ സ്റ്റെപ്പ് കയറിയപ്പോഴേക്കും അമ്മയുടെ കാലിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി കേട്ടോ. അമ്മ കാല് സുഖമായിട്ടൊക്കെ ഇരുന്നതാണ്. പക്ഷേ ഈ സ്റ്റെപ്പ് കയറി ഇറങ്ങുകയും ചെയ്തപ്പോൾ അമ്മയുടെ കാലിന് നല്ല പണി കിട്ടി കേട്ടോ. അമ്മ പഴയതിൽ നിന്ന് ബെറ്ററാണ്. ഒരു രണ്ട് മൂന്ന് കിലോ ഒക്കെ അമ്മയുടെ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ അമ്മ ഓക്കെയാണ്. എങ്കിലും കാൽമുട്ട് വേദനയൊക്കെ ഉള്ളത് കൊണ്ട് സ്റ്റെപ്പ് കയറാനും ഇറങ്ങാനും കുറച്ച് ബുദ്ധിമുട്ടി. ഇവിടെ കാൽമുട്ട് വേദനയില്ലാതെ ഞങ്ങൾക്കേ ബുദ്ധിമുട്ട്, പിന്നെ ഈ ബുദ്ധിമുട്ടുള്ള അമ്മയുടെ കാര്യം പറയേണ്ട വല്ല ആവശ്യമുണ്ടോ? ഈ സ്റ്റെപ്പെല്ലാം കയറി വന്നപ്പോഴേക്കും ആകെ തളർന്നൊരു കോലായിട്ടോ. കയറി വരുമ്പോഴേക്കും അവർ വലിയൊരു ഫാ ഫാന് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഒന്ന് വേണമെങ്കിൽ ആശ്വസിക്കാം എന്നുള്ള രീതിയിൽ. അങ്ങനെ കയറി വന്ന് കുറച്ച് നേരം ആ ഫാനിൻ്റെ താഴെ നിന്നപ്പോഴേക്കും വല്ലാത്തൊരാശ്വാസം കിട്ടി കേട്ടോ. അപ്പോൾ ഇന്നത്തെ സാങ്ച്വറി ഓഫ് ട്രൂത്തിൻ്റെ വിശേഷം ഇത്രയേ ഉള്ളൂ. ബാക്കി അടുത്ത സ്ഥലത്തേക്ക് പോകുന്നുണ്ട്, അതിൻ്റെ വിശേഷം പുറകെ വരുന്നതായിരിക്കും. എന്തായാലും എല്ലാവർക്കും വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.